സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് പരാതി. KSU Thrissur ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരാണ് സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് തൃശൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകിയത്. കന്യാസ്ത്രീകൾക്കെതിരെ അതിക്രമം ഉണ്ടായതു മുതൽ സുരേഷ് ഗോപിയെ കാണാനില്ലെന്നാണ് KSU നേതാവിന്റെ പരാതി.
തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ പൊതുജനങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടികളും ആവർത്തിച്ചുന്നയിക്കുന്ന പരാതിയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ മണ്ഡലത്തിൽ കാണാനില്ല എന്നുള്ളത്. BJP പ്രവർത്തകർക്കിടയിൽ പോലും ഇതേ ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് KSU ജില്ലാ പ്രസിഡന്റും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി നൽകുന്നത്. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾക്കെതിരെ കേസെടുത്ത് ജയിലിലടച്ച സംഭവത്തിന് ശേഷം മന്ത്രിയെ മണ്ഡലത്തിൽ കാണാനില്ലെന്നും തിരോധാനത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണമെന്നുമാണ് KSU നേതാവിന്റെ പരാതിയിലെ ആവശ്യം.
അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ വ്യാജ മനുഷ്യക്കടത്ത് ആരോപണം ഉന്നയിച്ച് അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയം. ഇതിനുശേഷം ഇദ്ദേഹത്തെ ഈ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലേക്കേ കാണാനില്ലാത്തൊരവസ്ഥയാണ്. ഈ പറയുന്ന രീതിയിൽ തൃശൂർ പാർലമെന്റിൽ ഈ പറയുന്ന ക്രിസ്ത്യൻ ഭവനങ്ങളിൽ നിരന്തരമായി ക്രിസ്മസിന് കേക്ക് വിതരണം ചെയ്യാനായിട്ട് പോയിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഈ ഇലക്ഷൻ സമയത്ത് വോട്ട് നേടുന്നതിന് വേണ്ടി ലൂർദ് പള്ളിയിലെ മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കുക, ഈ ക്രിസ്ത്യൻ ഭവനങ്ങൾ കേന്ദ്രീകരിച്ച് വർക്ക് നടത്തുക, അല്ലെങ്കിൽ അങ്ങനെ വോട്ട് നേടാൻ വേണ്ടി ക്രിസ്ത്യൻ ഈ പറയുന്ന ഒരു മതവിഭാഗത്തെ ഇത്രയധികം സ്വാധീനിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തിയ ഒരു വ്യക്തി ഇത്രയും വലിയൊരു വിഷയം ഈ ഒരു ക്രിസ്ത്യൻ മതവിഭാഗത്തെ വേട്ടയാടുന്ന രീതിയിലേക്ക് ഛത്തീസ്ഗഡിലെ BJP government മുന്നോട്ട് പോയപ്പോൾ അതിനെതിരെ ഒരു പ്രതികരണം പോലും ഒരു നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ നടത്താൻ പോലും തയ്യാറാവാതെ ഇത്തരത്തിൽ തൃശ്ശൂരിൽ നിന്നുള്ള ഒരു MP-യും കേരളത്തിൽ നിന്നൊരു സഹമന്ത്രി കൂടിയായിട്ടുള്ള ഒരു വ്യക്തി മുന്നോട്ട് പോയപ്പോഴാണ് ഇദ്ദേഹം എവിടെയാണ് അല്ലെങ്കിൽ എവിടെയാണ് ഉള്ളതെന്നുള്ള ഒരു അന്വേഷണവുമായി KSU ജില്ലാ കമ്മിറ്റി മുന്നോട്ട് പോയത്.
തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് ഇമെയിൽ മുഖേനയാണ് ഗോകുൽ പരാതി നൽകിയത്. പരാതിക്ക് പിന്നാലെ തൃശൂരിലെ MP-യുടെ ഓഫീസിന് പോലീസ് പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്തി. വരും ദിവസങ്ങളിൽ സുരേഷ് ഗോപിക്കെതിരെ പോസ്റ്റർ പ്രചരണം ഉൾപ്പെടെയുള്ള ക്യാമ്പയിന് തുടക്കമിടാനും KSU തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം കന്യാസ്ത്രീകൾക്കെതിരായ കേസിലും തൃശൂരിലെ വോട്ടർ പട്ടിക വിവാദത്തിലുമടക്കം പ്രതികരിക്കാൻ സുരേഷ് ഗോപി ഇതുവരെ തയ്യാറായിട്ടില്ല. News bureau, Thrissur.